എളമ്പാറ കുനിത്തല കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി നിർമ്മിച്ച കെട്ടിട സമുച്ചയത്തിന്റെ ഉദ്ഘാടനം നടന്നു. ഊട്ടുപുരയുടെ ഉദ്ഘാടനം K K Shailaja M L A നിർവഹിച്ചു. ശൗചാലയത്തിന്റെ ഉദ്ഘാടനം കീഴല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വി മിനിയും അണിയറയുടെ ഉദ്ഘാടനം തെയ്യം കലാകാരനും ക്ഷേത്ര ആചാര്യ സ്ഥാനികനുമായ പി വി ബാലകൃഷ്ണൻ പണിക്കരും നിർവഹിച്ചു.
ആ ഒരു വീൽ ചെയർ. ആ അതെ.
ഒരുപാട് എന്റെ പൂർവികന്മാർ വരെ ഇവിടെ ഇങ്ങനെ ഒരു അണിയറ കെട്ടിയിട്ട് കണ്ടിട്ടില്ല, ഉണ്ടാവില്ല. ഇപ്പോൾ എന്റെ കാലത്തെങ്കിലും, എന്റെ അച്ഛന്റെ കാലത്ത് പോലും ഇല്ലായിരുന്നു. എന്റെ കാലത്തെങ്കിലും ഇങ്ങനെ ഒരു അനുഭവം വന്നു ചേർന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. എന്നാൽ ഇപ്പോൾ.
കാവുകൾ കാവുകളായിട്ട് നിലനിർത്താൻ ഇതെല്ലാം വേണ്ടതാണ്, ഒന്നും വേണ്ടാത്തതല്ല ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നാൽ ധാരാളം മരങ്ങൾ വരുന്ന മഴക്കാലത്ത് കാവിന് ചേരുന്ന ഒരുപാട് മരങ്ങളുണ്ട്. അതെല്ലാം വെച്ച് പിടിപ്പിച്ച് നല്ല ഒരു കുളിർമയുള്ള, ഇപ്പോൾ ചുറ്റുപാടും ഒരുപാട് മരമൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ നല്ല അന്തരീക്ഷമാണ്. നല്ല കുളിർമയുള്ള ഒരു അന്തരീക്ഷം നിലനിർത്താൻ നമുക്ക് സാധിക്കണം. ഒരു കാര്യം പ്രത്യേകിച്ച് സൂചിപ്പിക്കാനുള്ളത്, മനുഷ്യരുടെ വേദനയിൽ നിന്നാണ് എല്ലാ തരത്തിലുള്ള ആചാരങ്ങളും ഭക്തിയും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. മനുഷ്യർക്ക് അവരുടെ വേദന ആരോടെങ്കിലും സ്വതന്ത്രമായിട്ട് തുറന്ന് പറയാൻ അതിനുള്ള സങ്കല്പമാണ് അവരുടെ ദൈവങ്ങൾ. വേദന മനസ്സിൽ നിറഞ്ഞു കൂടുമ്പോൾ ഇഷ്ടമുള്ള ദൈവത്തിന്റെ അടുത്ത് ചെന്ന് പിടിപ്പൊന്ന് പറയും അവിടെ നിന്നിട്ട്. അത് വേറെ ആരും കേൾക്കില്ല. ആരേ കേൾക്കുള്ളൂ? ഈ പറയുന്നയാളും കേൾക്കുന്ന ദൈവവുമാണ്. ചിലർ മനസ്സിൽ പറയും, ചിലർ ഒച്ചത്തിൽ പറയും. അങ്ങനെയെല്ലാം പറഞ്ഞു കഴിയുമ്പോൾ മനസ്സിനൊരു വലിയ ആശ്വാസം തോന്നും. ആശ്വാസവുമായി വീട്ടിൽ പോയാൽ വൃത്തിയായിട്ട് കിടന്നുറങ്ങാം. കുറേ കഴിയുമ്പോൾ വീണ്ടും മനസ്സിൽ സങ്കടം തോന്നും.
ക്ഷേത്രസമിതി സെക്രട്ടറി വിപിൻ എൻ സി അധ്യക്ഷനായി. ചടങ്ങിൽ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മിമിക്രിയിൽ എ ഗ്രേഡ് നേടിയ പി വി ശിവശ്രീയെയും നിർമ്മാണ പ്രവൃത്തി നടത്തിയ C P Shaijith, N C Chandran എന്നിവരെയും ആദരിച്ചു. K V Ashokan, K K Prabhakaran, K C Abdul Khader, K P K Vengara, N C Sumod, K Sudhakaran, R K Karthikeyan എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.